വെള്ളമൊക്കെ വാർത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വെള്ളം തിളച്ച് കണ്ടോ. നമ്മുടെ നാട്ടിൽ എങ്ങനെ ഭക്ഷണം വെക്കണമെന്ന് വെച്ചാൽ അവർ ഇങ്ങനെ എന്തോ ചെയ്യണ എനിക്കൊന്നും അറിയില്ല. എന്താ വെള്ളം തിളച്ചു, അരി ഇട്ടു, ലേശം അതിൽ ജാതിപ്പത്തിരിയും ഒരു നാലഞ്ച് ഏലക്കയും പിന്നെ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച്, വീട്ടിൽ നിന്ന് കുറച്ച് നെയ്യൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നെയ്യൊക്കെ ഒഴിച്ച് ചുമ്മാ ഒരു ഒരു സാധാ ചോറ്. ഓക്കെ, പിന്നെന്താ വിശേഷം? അപ്പോൾ നാട്ടിൽ പോയിട്ട് ഷവർമ്മ അടിച്ച് അടിച്ചടിച്ചിട്ടേ മയോണൈസ് കഴിക്കാനൊരാഗ്രഹം. അപ്പോൾ മയോണൈസ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഇന്നൊന്ന് മയോണൈസ് ട്രൈ ചെയ്യണം അല്ലേ? പിന്നെന്താ, മയോണൈസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. ആ അടി സക്കെ ആരെയും കാണാനില്ല. ആ എവിടെ? സ്റ്റാർട്ട് കമ്മ്യൂണിറ്റി ചാറ്റ് ആള് ആരും വരുന്നില്ലല്ലോ, എവിടെ പോയി? ഓക്കെ, ആ എന്താ ആവട്ടെ. ഞാൻ അവിടെ പറഞ്ഞത് ഒരു മയണൈസ് അടിക്കാന്ന് വെച്ചിട്ട്. അപ്പോൾ എല്ലാം നമ്മുടെ കയ്യിലുണ്ട്, ഇല്ലാത്ത കുറവൊന്നുമില്ല. അപ്പോൾ ഒന്ന് കഴിക്കാനൊരാഗ്രഹം. നമ്മുടെ അമ്മാറുകുട്ടി ഡെയിലി ഷവർമ്മ മറ്റേ മയണൈസിൻ്റെ ആളാണ്. അവന് മയണൈസ് മതി, അതേപോലെ തന്നെ റസിയാക്കും മയണൈസ്, എല്ലാവർക്കും മയണൈസ് മതി. അപ്പം ഞാൻ കാണിച്ചു, ഞാനും ഒരു കുട്ടിയല്ലേ, അത്രയാം കുട്ടി. അപ്പം നമ്മളും ഒരു മയണൈസ് അടിക്കാന്ന് വെച്ചിട്ട്. പിന്നെ എന്താ എങ്ങനെ ആവുന്നൊന്നും അറിയില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കാം അല്ലേ? ചുമ്മാ ചുമ്മാ ഒരു ഇത് മൈനസ് അടിക്കണം, മൈനസ് അടിക്കണം. നാട്ടിൽ പോയി ഷവർമ്മയൊക്കെ അടിപൊളി, നാട്ടിലൊക്കെ നല്ല സെറ്റപ്പാണ്. എല്ലാ ഷവർമ്മയും ടേസ്റ്റ് നോക്കി. നമ്മുടെ പാലക്കാട് മുതൽ നമ്മുടെ ചിറ്റൂര് പറ്റിയില്ല, ചിറ്റൂർ നോക്കാൻ പറ്റിയില്ല. തത്തമംഗലം മുതൽ കൊടുവായൂർ, ആലത്തൂർ നോക്കിയാ, ആ ആലത്തൂർ നോക്കി തോന്നുന്നു. ഇല്ല, ആലത്തൂർ നോക്കി, ആ നോക്കി, ഇപ്രാവശ്യം നോക്കി. പാലക്കാട് അതിൽ എനിക്കിഷ്ടപ്പെട്ടത് പുതുനഗരത്ത് ഒരു നെല്ലിമേട് പറയും. ആ നെല്ലിമേട്ടിലൊരു ഷവർമയുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
നന്നായിട്ടുണ്ട്. നന്നായിട്ടെന്ന് പറഞ്ഞാൽ സർവീസും അടിപൊളി, കുഴപ്പമില്ല. മിതമായ റേറ്റ്, നമ്മൾ കൊടുക്കുന്ന കാശിന് വർത്താണ്, കുഴപ്പമില്ല. അപ്പോൾ പിന്നെ അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ പിന്നെ ഒരുപാട് പ്രാവശ്യം അവിടെ തന്നെയായിരുന്നു, പാർസലും അവിടെ തന്നെയായിരുന്നു. പിന്നെ നമ്മുടെ കൂട്ടുകാരന്മാർ തുടങ്ങിയിട്ടുണ്ട്, അഷാർ, പുതുനഗരത്തെ അബ്ദുള്ളൊക്കെ കൂടി തുടങ്ങിയിട്ടുണ്ട്, കുഴപ്പമില്ല. പക്ഷെ എനിക്ക് ഷവായി എനിക്ക് ഇഷ്ടപ്പെട്ടത് അവിടെ നിന്നാണ്. എവിടെ നിന്നാണ്? നെല്ലിമേട്. അത് കണ്ണൂരിലെ ടീംസാണ് അത് വെച്ചുകൊണ്ടിരിക്കുന്നത്. നന്നായിട്ടുണ്ട്. കണ്ണൂർ മലപ്പുറം തോന്നുന്നു, നന്നായിട്ടുണ്ട്. അപ്പോൾ പിന്നെ പറയാൻ മറക്കണ്ട, സബ് ചെയ്യാത്തവർ സബ് ചെയ്യണം. നമ്മൾ പ്രവാസിൻ്റെ ഒരു യൂട്യൂബ് ചാനലാണ്. ലീവിന് പോയിട്ട് വന്നപ്പോൾ ഒരു ചാനലൊക്കെ തുടങ്ങി, കുഴപ്പമില്ല. അപ്പോൾ ഇപ്പം ഞാൻ ചോറ് വെക്കുകയാണ്, ഒന്ന് മയണൈസ് അടിക്കണം. എത്ര വെളുത്തുള്ളി വേണം എന്താന്നുള്ളതൊന്ന് കമൻറ്റ് വരും. കാരണം ഒരു മിതമായിട്ടുള്ളൊരു അടിയാണ്. ഓയിലും കാര്യങ്ങളൊക്കെ ഉണ്ടോ? ഓയിലുണ്ട്. ആ സൺഫ്ലവർ ഓയിലും കാര്യം മുട്ടയെല്ലാം ഉണ്ട്. എങ്ങനെയാണ് അതിൻ്റെ അടിക്കണ ഒരു നേക്ക് അറിയുന്നില്ല. അതുകൊണ്ടാണ് ഒരു 10 പല്ലെടുത്തിട്ടുണ്ട്. ഇപ്പോൾ മതിയാവില്ലേ? മതിയാവും അല്ലേ? പിന്നെന്താണ്? ആ നമ്മൾ ലൈറ്റും കാര്യങ്ങളൊന്നും വെച്ചിട്ടില്ല, ഫിൽറ്ററൊന്നുമില്ല നമ്മുടെ കയ്യിൽ. പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ നമ്മൾ ചാനലുണ്ട് കേട്ടോ, റഹ്മാൻ ബഷീർ. അതേപോലെ തന്നെ ഫേസ്ബുക്കിൽ അബ്ദുൾ റഹ്മാൻ. പിന്നെ ഫേസ്ബുക്കിൽ അബ്ദുൾ റഹ്മാൻ ബഷീർ, ഇൻസ്റ്റയിൽ അതേ തന്നെയാണ് ചാനൽ. പക്ഷേ എന്താ പറയുക, ആദ്യമായിട്ടായതുകൊണ്ട് ഒന്നും അറിയുന്നില്ല. അബ്ദുൾ റഹ്മാൻ TTM. ആ നമുക്ക് പിന്നാലെ താങ്ങാൻ അളിയനുണ്ട്, അളിയനും ഇല്ലല്ലോ, ആരും ഇല്ലല്ലോ, ഇപ്പം നമ്മൾ ഒറ്റയ്ക്കല്ലേ. ഓ ചുമ്മാ. അപ്പോൾ ഒരു 10 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. മതിയാവോ? മതിയാവോ? കുളമാവോ? ആരും ഒന്നും മിണ്ടുന്നില്ലല്ലോ. ആരാണ്? നൗഫൽ, നൗഫൽ ഹസ്നാബ്. ആ ഓക്കെ ഓക്കെ. എവിടെയാണ് നൗഫൽ? നാട്ടിലെവിടെയാ? പ്രവാസമാണോ അല്ലെ നാട്ടിലാണോ? നൗഫൽ എവിടെയാ? നാട്ടിലെവിടെയാണ് പറയൂ. Hello Rafeeq KP, hello. എവിടെയാ നാട്ടിലെവിടെയാ?
എന്താ ബോസ്, എന്താ ജോബ്? ഒന്നുമില്ല, ഒരു മയണീസ് അടിക്കാന്നൊരു ആഗ്രഹം. കുട്ടികളൊക്കെ ആയിട്ട് നാട്ടിൽ പോയിട്ട് ഷവർമ അടിച്ച് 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 നാക്കൊക്കെ ചത്തുപട വന്ന് നമ്മളിത് ഭക്ഷണം കഴിച്ചിട്ടേ സെറ്റാവണില്ല. എല്ലാവരും ഗൾഫ് നാട്ടിലാണ് ഷവർമന്റെ ഇത്. പക്ഷെ ഇപ്പം നേരെ തിരിച്ചാ, നാട്ടിലാണ്. ലീവിന് പോയിട്ട് വരുമ്പോഴേക്ക് എന്താ അവിടുത്തെ ടേസ്റ്റ് അറിയോ? അപ്പം മയണീസ് അടിക്കാറില്ല, യൂട്യൂബ് നോക്കിയിട്ട് അടിച്ചാണ്. ആ നാട്ടിൽ റഫീഖ് കണ്ണൂർ അല്ലേ? എന്താ ഉണ്ടാക്കുന്നത്? മയണീസ്. ദാ വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഇനി അത് ക്രഷ് ചെയ്യണം. അത് ക്രഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെന്തോ പറഞ്ഞു, ആ ഓയിൽ ഒഴിക്കണമെന്നോ മുട്ട ഒഴിക്കണമെന്നോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടി നോക്കുകയാണ്. ആ അപ്പം മിക്സി കംപ്ലൈൻറ്റാ. മിക്സി കറങ്ങുന്നുണ്ട്, പക്ഷെ ഒന്നും മനസ്സിലാവണില്ല. ആ ഇത് കംപ്ലൈൻറ്റാ. അപ്പം ഞാൻ അടുത്ത മിക്സി എടുക്കാം. നമുക്കിവിടെ മിക്സിക്ക് കുറവൊന്നുമില്ല. ഉച്ചക്കാണോ മയോണൈസ്? ഉച്ചക്കാണോ മയണൈസ് എന്നല്ല, മറ്റേ എന്താ പറയാ, ഒരാഗ്രഹം, കഴിക്കണം എന്നൊരാഗ്രഹം. അപ്പൊ പിന്നെ മയണൈസ് ഉണ്ടാക്കാൻ തീരുമാനിച്ചു. ആഗ്രഹം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിക്കളും. എന്താ ശരിയല്ലേ? വേറെ വഴിയില്ല. അപ്പോ ഒരു മിക്സി എടുത്തു, അത് കംപ്ലൈന്റാ. നാട്ടിൽ പോയിട്ട് വരുമ്പോൾ അതിനെ തൊലച്ച് വെച്ചു. ജസ്റ്റ് റൂംമേറ്റ്. നാട്ടിൽ പോയിട്ട് കുട്ടികളൊക്കെ ആയിട്ട് ഷവർമയും കാര്യങ്ങളൊക്കെ അടിച്ചപ്പോ ഭയങ്കര ഒരു മിസ് ചെയ്തു. അപ്പൊ എനിക്കൊരാഗ്രഹം ഒന്ന് ഷവർമ ഉണ്ടാക്കാൻ കുഴപ്പമില്ല, പെട്ടെന്ന് ചിക്കനും കാര്യം. മൈനസ് ഉണ്ടാക്കാനാണ് പാട്. ഇത് സൂപ്പർ.
ആയ് അടിപൊളി. കണ്ടാ കണ്ടാ? ഓക്കെ, അടിപൊളി. ഇനി അതിനകത്ത് എന്താ ഒഴിക്കേണ്ടതെന്ന് അറിയില്ല. ആ മുട്ട ഒഴിക്കണം അല്ലേ? മുട്ട വെള്ളക്കരുവാണോ മഞ്ഞക്കരുവാണോ എന്നുള്ളൊരു ഡൗട്ടാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഒരു മുട്ട മതിയാവില്ലേ? മതിയാവും അല്ലേ? മഞ്ഞക്കരു ഇടുന്നില്ല കേട്ടോ, അറിയണവർ പറഞ്ഞു തരണേ. മഞ്ഞക്കരു ഇട്ടിട്ടില്ല, വെള്ളക്കരു മാത്രം ഊറ്റി ഇടുന്നുണ്ട്. മഞ്ഞക്കരു നമുക്ക് പുളിച്ചടിക്കാന്നോ? ആ ഡിസക്കെ അറിയില്ല കേട്ടോ. ഇനി ഞാൻ ഇതാ മഞ്ഞക്കരു ഇതാ കാണുന്നുണ്ടോ? മഞ്ഞക്കരു ഇട്ടിട്ടില്ല. ഈ ഇതുകൊണ്ട് ഈ വീഡിയോ കൊണ്ട് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് അറിയില്ല, എന്നാലും കുഴപ്പമില്ല. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഓയിൽ ഒഴിക്കണം. അതിനിടയിൽ കൂടെ ഞാൻ ചോറും വേറെ വെക്കുന്നുണ്ട് കേട്ടോ. ഉച്ചക്ക് ചോറാണ് ഉണ്ടാക്കുന്നത്. ഇതാ കണ്ടാ ചോറുണ്ട്, ജാതിപ്പത്തിരി, ഏലക്ക, നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് നെയ്യ്, പിന്നെ എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടില്ലേ? നാട്ടിൽ നമ്മൾ ആ ചോറ് ഊറ്റണം. ഇവിടെ ഊറ്റാനുള്ള സെറ്റപ്പൊന്നും ഇല്ല കേട്ടോ. ഗ്യാസിൽ കടത്ത് വറ്റിക്കലാണ്. ഓക്കെ, എൻ്റെ അമ്മ, ഇതാ നമ്മുടെ ഹുക്കുമത്തിൻ്റെ ഓയിലാണ്. ഓക്കെ, ഓയിലെടുത്ത് അട്ടിക്കുക. ഓയിൽ ഒഴിക്കുക, അടിക്കുക.
ഒന്നും മനസ്സിലാവണില്ല കേട്ടോ. മയോനൈസ് ഉണ്ടാക്കുക എങ്ങനെയാണെന്ന് ഒരു അറിയില്ല. യൂട്യൂബിൽ നോക്കിയിട്ട് അതിന് ടേസ്റ്റ് വരുന്നില്ലല്ലോ. ടേസ്റ്റ് വരുന്നില്ല. മുട്ട മുഴുവൻ ഒഴിക്കുകയാണ് കേട്ടോ. മുട്ട മുഴുവൻ ഒഴിച്ചു. ഫാക്ട് ലിവറാണ്, fact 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 fact.
ആരൊന്നും പറയുന്നില്ല. മയണൈസ് എങ്ങനെ ഉണ്ടാക്കാന്ന് വെച്ചാൽ എന്താ പറയാ? ഇതിലെന്തോ കുറവുണ്ട്. ചോറ് റെഡിയായി. ചോറ് റെഡിയായി. നാട്ടിലിതുപോലെ ചട്ടിയിൽ കൊട്ടിയാ ചൂലും കൊണ്ട് പിന്നെ പുറകിൽ ഒരാൾ കൊട്ടാൻ വരും. എന്താ പരിപാടി? വേറെന്താ വിശേഷം പറയൂ. ആരൊന്നും പറയാൻ മിണ്ടുന്നില്ല. 18 പേരുണ്ട്. ഒന്ന് സബ് ചെയ്യണേ. സബ് ചെയ്യണം, ലൈക്കും അടിക്കണം. ആ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നമ്മളെ വറ്റൽ മുളക് കണ്ടില്ലേ? വറ്റൽ മുളക് ഇത് ഒരെണ്ണം മതി നമുക്ക് ഒരു നേരത്തെ ചോറ് കഴിക്കാൻ. ഒരെണ്ണം മതി. ഇതാണ്ട, ഒരെണ്ണം മതി. ആവും, വെള്ളം കുടിക്കാതെ പോയി വെള്ളം കുടിക്കൂട്ടാ. ഒരു മിനിറ്റ്, ഒരു കോള് വരുന്നുണ്ട്.